അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ മജ്‌ലിസിൽ 11 വട്ടം നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. നാരിയത്ത് സ്വലാത്ത് അറിയാത്തവരും അതിന്റെ മഹത്വങ്ങൾ അറിയാത്തവരും നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. സ്വലാത്തുകളുടെ കൂട്ടത്തിൽ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ തീപാറും വേഗത്തിൽ, മിന്നൽ വേഗത്തിൽ ഉത്തരം ലഭിക്കുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തു നാരിയ. അതുകൊണ്ടാണ് നാറ് എന്ന പേര് ലഭിക്കാനുള്ള കാരണം. നാറ് എന്ന് പറഞ്ഞാൽ തീ, തീ പടരുന്നത് പോലെ തീ പാറും വേഗത്തിൽ ഉത്തരം കിട്ടുന്ന ഒരു സ്വലാത്തായതുകൊണ്ടാണ് ആ സ്വലാത്തിനിക്ക് നാരിയത്ത് സ്വലാത്ത് എന്ന് പേര് ലഭിക്കാൻ കാരണമെന്ന് മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞതായി കാണാം. ഒരാൾ എല്ലാ ദിവസവും 11 വട്ടം നാരിയത്ത് സ്വലാത്ത് പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളെ സംബന്ധിച്ച് മഹത്തുക്കളായ ഉലമാക്കൾ, പണ്ഡിതന്മാർ, ആരിഫീങ്ങൾ അവരുടെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം. മൻ ദാവമ അലാ ഹാദിഹി സ്വലാത്തൻ നാരിയ കുല്ല യൗമിൻ ഇഹ്ദ അശറ മറ. ഒരാള് എല്ലാ ദിവസവും 11 വട്ടം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ, എല്ലാ ദിവസവും ചൊല്ലിയാൽ ഫകഅന്നഹു ഉസ്തുൻസില റിസ്ഖ മിനസ് സമാഇ വഉസ്തുഖ്രിജഹു മിനൽ അർദ് എന്ന് പറഞ്ഞാൽ ആകാശത്ത് നിന്ന് റിസ്ക് എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടതിൽ ഭക്ഷണം മാത്രമല്ല, വസ്ത്രവും ഭക്ഷണവും വസ്ത്രവും വീട്, സമ്പത്ത്, പണം, മക്കള്, ജീവിക്കാൻ ആവശ്യമായ ദുന്യവിയായ ജീവിതത്തിൽ ഒരാൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ അള്ളാഹു നൽകും. അത് ആകാശത്ത് നിന്ന് ഇറക്കി ഭൂമിയിൽ നിന്ന് മുളപ്പിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതകാലത്തിൽ സാമ്പത്തികമായ ഒരു പ്രയാസം കൊടുത്ത് അള്ളാഹു പരീക്ഷിക്കൂല. സാമ്പത്തികമായ പ്രയാസം, സാമ്പത്തികമായ ഞെരുക്കം, കയ്യിൽ പണമില്ല, പൈസയില്ല, ആവശ്യമായ പണം കിട്ടുന്നില്ല, അനുയോജ്യമായ ജോലിയില്ല, ജോലിയിൽ ശമ്പളമില്ല, ദാരിദ്ര്യം, കടം വീട്ടാൻ കഴിയുന്നില്ല, അധിക ആളുകളും പറയുന്ന പ്രയാസങ്ങളാണ്. അങ്ങനെയുള്ളൊരു പ്രയാസം അള്ളാഹു അവന്റെ ജീവിതത്തിൽ കൊടുക്കൂല. അതിന് ചെയ്യേണ്ടത് എല്ലാ ദിവസവും 11 വട്ടം പതിവാക്കുക. മഹാനായ അല്ലാമ ദൈനൂരി തങ്ങൾ പറഞ്ഞത് മൻ ഖറഅ ഹദീ സ്വലാത്ത് ദുബറ കുല്ലി സ്വലാത്തിൻ 11 മറ. ഒരാൾ സ്വലാത്തുന്നാരിയ എല്ലാ ഫർദ് നിസ്കാരത്തിന്റെ ഉടനെ ഫർദ് നിസ്കാരത്തിന്റെ ദിക്റുകൾ ദുആകൾ കഴിഞ്ഞ് 11 വട്ടം ചൊല്ലിയാൽ വത്തഖദഹ വിറുദ, അത് വാരിതായി കൊണ്ട് നടന്നു. ഒരു ദിവസം രണ്ട് ദിവസമല്ല, എല്ലാ ഫർദ് നിസ്കാരത്തിന്റെ ശേഷം എല്ലാ ദിവസവും മരണം വരെ അവന് ചൊല്ലിയാൽ ലാ യൻഖതിഹു റിസ്ഖുഹു, അവന്റെ റിസ്ഖ് അല്ലാഹു റിസ്ക്കിൽ ഒരു കുറവും അള്ളാഹു വരുത്തൂല, റിസ്ക് മുറിയൂല, പണത്തിന് ഒരു ബുദ്ധിമുട്ടും അള്ളാഹു അവന്റെ ജീവിതത്തിൽ കൊടുക്കൂല. സാമ്പത്തികമായ ഒരു ഉയർച്ച, ഇസ്സത്തുള്ള ഐശ്വര്യമുള്ള ഒരു ജീവിതം അള്ളാഹു നൽകും. മാത്രമല്ല ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കും. ഇത് 11 വട്ടം ചൊല്ലിയാൽ, അതേപോലെ തന്നെ 41 വട്ടം ചൊല്ലിയാൽ, 100 വട്ടം ചൊല്ലിയാൽ, 4444 വട്ടം ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടങ്ങളും മാറ്റങ്ങളും ഗുണങ്ങളും വേറെയും മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു സമയത്തിൽ സംസാരിക്കാം. ഇന്ന് 11 വട്ടം ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ صلوا عليه وسلموا تسليما. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصفى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستصقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد تنفرج به الكرب تقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستصقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصفى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج تنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റബ്ബ് സുബ്ഹാനഹു വതആല നാം ചൊല്ലിയ സ്വലാത്തുൻ നാരിയ അള്ളാഹു നമ്മിൽ നിന്ന് കബൂല് ചെയ്യട്ടെ. ഈ മഹത്തായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാ സഹോദര സഹോദരിമാർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ അല്ലാഹ്, റഹീമായ അല്ലാഹ്, ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുന്നാരിയ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുന്നാരിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളെയും എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എത്രയും പെട്ടെന്ന് തീപാറും വേഗത്തിൽ ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുന്നാരിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങള്, എല്ലാ പ്രയാസങ്ങള്, എല്ലാ ബുദ്ധിമുട്ടുകള്, എല്ലാ പ്രതിസന്ധികള്, എല്ലാ ടെൻഷനുകള്, എല്ലാ ദുഃഖങ്ങള്, എല്ലാ സങ്കടങ്ങള്, എല്ലാ കഷ്ടപ്പാടുകള്, എല്ലാ രോഗങ്ങള്, എല്ലാ കടങ്ങള് നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുന്നാരിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തില്, ഞങ്ങളുടെ ജോലികളില്, ഞങ്ങളുടെ കച്ചവടങ്ങളില്, ഞങ്ങളുടെ ബിസിനസ്സുകളിൽ, ഞങ്ങളുടെ കൃഷികളിൽ, ഞങ്ങളുടെ തോട്ടങ്ങളിൽ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ ഭാര്യ മക്കളിൽ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ, ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാര്, സഹോദര സഹോദരിമാര്, പെങ്ങന്മാര്, കുടുംബത്തില് നീ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ഹിമ്മത്ത് നൽകണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഹിമ്മത്തോടെ നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. പടച്ചവനെ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുന്നാരിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ശരീരത്തിന്റെ ഉള്ളും പുറത്തുമുള്ള, ഞങ്ങൾ അറിയുന്നതും അറിയാത്തതുമായ, ഞങ്ങളെ കണ്ണിന് കാണുന്നതും കാണാത്തതുമായ എല്ലാ രോഗങ്ങൾക്കും കാമിലായ ശിഫാ നൽകണേ അല്ലാ. മാരകമായ ഒരു രോഗവും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. ക്യാൻസർ നൽകല്ലേ അല്ലാ, അറ്റാക്ക് നൽകല്ലേ അല്ലാ, കിഡ്നിക്കൊരു ബുദ്ധിമുട്ടും നൽകല്ലേ അല്ലാ, വയറിന് ഒരു പ്രയാസവും നൽകല്ലേ അല്ലാ, മൂത്രസംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ശരീരത്തിന്റെ ഉള്ളും പുറത്തുള്ള എല്ലാ വേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഹോസ്പിറ്റലും വെന്റിലേറ്ററിലും ഐസിയിലും കിടക്കുന്ന രോഗം നൽകല്ലേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ആക്സിഡന്റുകളിൽ നിന്ന് കാക്കണേ അല്ലാ. ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കാലമുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. നടുറോട്ടിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാ മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കള്, മാതാപിതാക്കള്, കൂട്ടുകുടുംബക്കാര് യതീമാകുന്ന ഒരു മരണം നൽകല്ലേ അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലയ്ക്ക് ഈമാനോടുകൂടി എല്ലാ കടങ്ങളും കടപാടുകളും ഹക്കടപാടുകളും ബാധ്യതകളും പൂർത്തീകരിച്ച് മുത്തുനബിയുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് റഹ്മത്തിന്റെ മലക്കുടെ സാന്നിധ്യത്തില് വസിയത്ത് പറയേണ്ടവരോടെല്ലാം പറഞ്ഞ് ഒരു നല്ല മരണം നൽകണേയല്ല. ഈമാൻ സലാമത്താക്കണേയല്ല. ആക്കിബത്ത് നന്നാക്കി തരണേയല്ലോ. സിഹിർ, കണ്ണേറ്, ശൈത്താനത്ത്, റുഹാനത്തടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഷർറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേയല്ല. ഞങ്ങളെ ജോലികളെ കാക്കണേയല്ല. കച്ചവടം, ബിസിനസ്, വീട്, ഭാര്യ, മക്കള്, കൂട്ടുകുടുംബം എല്ലാത്തിനെയും നീ കാക്കണേയല്ല. പടച്ചവനെ, ഈ മജ്‌ലിസിലുള്ള എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേയല്ല, സുഖം നൽകണേയല്ല, സന്തോഷം നൽകണേയല്ല. ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേയല്ല. ഓരോരുത്തരുടെ മനസ്സിലുള്ള വിഷമങ്ങളെ നീ മാറ്റി കൊടുക്കണേയല്ല. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അർക്കാത്ത് സുഖനാഥ് അക്വാലുകളിൽ വലിയ ബർക്കത്ത് നൽകണേയല്ല, വലിയ സന്തോഷം നൽകണേയല്ല, വലിയ ഇസ്സത്ത് നൽകണേയല്ല. സ്വലാത്തുന്നാരിയ പതിവാക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേയല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
പ്രിയപ്പെട്ടവരെ, ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക. ഈ മജ്‌ലിസിലുള്ള ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതൊക്കെ ഈ മജ്‌ലിസ് കഴിയലോടുകൂടൊക്കെ മാറണം. എന്തെല്ലാം ഉദ്ദേശങ്ങൾ മനസ്സിലുണ്ട്, മുറാദുകളുണ്ട്, ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ അള്ളാഹ് പൂർത്തിയാക്കി തരണം. നല്ല ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക. പരിശുദ്ധമായ റജബ് മാസമാണ്, ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്, ബർക്കത്തുള്ള മാസമാണ്, ഇസ്തിഗ്ഫാറുകൾ ധാരാളം ചൊല്ലേണ്ട മാസമാണ്. എല്ലാം കൊണ്ടും ധന്യമായ മഹത്തായ ഒരു മാസത്തിലാണ് ദുആ ചെയ്യുന്നത്. തീർച്ചയായും നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ഇവിടെ ദിക്റുകള്, ഇസ്തിഗ്ഫാറുകള്, സ്വലാത്തുകൾ ചൊല്ലിയ എല്ലാ സഹോദര സഹോദരിമാർക്കും നീ വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. رحمانا يا الله، റഹീമായ അല്ലാഹ്, ഗഫൂറായ അല്ലാഹ്, ഗഫാറായ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസ് കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസിൽ ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറുകള്, തഹ്ലീലുകള്, സ്വലാത്തുകള് എല്ലാം ഞങ്ങളിൽ നിന്ന് കബൂലാക്കി സ്വീകരിച്ച് അർഹമായ പ്രതിഫലം ദുന്യാവിലും ആഖിറത്തിലും നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ അദ്കാർ, തഹ്ലീൽ, ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഖൽബിനെ നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ സർവ്വ തിന്മകള്, തെറ്റുകുറ്റങ്ങള്, ദോഷങ്ങള്, പാപങ്ങള് പടച്ചവനെ, പാപികളാണ്, സാധുക്കളാണ്, വിവരം കുറഞ്ഞ ആളുകളാണ്, ഞങ്ങൾക്ക് നീ വിട്ടു പൊറുത്ത് മാഫ് നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാ ദോഷങ്ങളെയും നീ വിട്ടു പൊറുത്ത് മാഫ് നൽകി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് ഞങ്ങൾക്ക് നീ ബലാ നൽകല്ലേ അല്ലാ, മുസീബത്ത് ഇറക്കല്ലേ അല്ലാ, മാരകമായ രോഗം നൽകല്ലേ അല്ലാ, അപകടങ്ങൾ ദുരന്തങ്ങൾ നൽകല്ലേ അല്ലാ. ദുന്യാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ കൊടുക്കല്ലേ അല്ലാ, പരാജയപ്പെടുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഈ മഹത്തായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഓരോരുത്തർക്കും മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതൊക്കെ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഈ മാസത്തിൽ തന്നെ നീ പൂർത്തിയാക്കി തരണേ അല്ലാ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ദിക്റുകൾ ചൊല്ലിയ, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിയ, തഹ്ലീലുകൾ ചൊല്ലിയ, സ്വലാത്തുകൾ ചൊല്ലിയ ഒരുപാട് സഹോദര സഹോദരിമാര് ഈ മജ്‌ലിസിലുണ്ട്. പാവികളാണ്, സാധുക്കളാണ്. പടച്ചവനെ നീ കൈവിടല്ലേ അല്ലാ. ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, ദുഃഖങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. അതെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ.
വദൂദായ അല്ലാഹ്, റഹ്മാനായ അല്ലാഹ്, റഹീമായ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിൽ നീ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജോലികളിൽ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ഞങ്ങളുടെ ബിസിനസ്സുകളിൽ, ഞങ്ങളുടെ കൃഷികളിൽ, ഞങ്ങളുടെ തോട്ടങ്ങളിൽ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ ഭാര്യ മക്കളിൽ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ, ഞങ്ങളുടെ ജ്യേഷ്ഠ അനുജന്മാര്, സഹോദര സഹോദരിമാര്, പെങ്ങന്മാര്, കുടുംബക്കാർ, ഉസ്താദുമാര്, ശിഷ്യന്മാര്, ഭക്ഷണം നൽകിയവര്, വസ്ത്രം നൽകിയവര്, പണം നൽകിയവര്, പാനീയം നൽകിയവര്, ഞങ്ങളെ സഹായിച്ചവര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ മാരകമായ താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും നൽകി നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങൾ കാണാത്ത, ഞങ്ങളറിയാത്ത, ഞങ്ങളുടെ കണ്ണിൽ പെടാത്ത രോഗങ്ങൾ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഇവിടെ ചൊല്ലിയ ദിക്ർ, ഇസ്തിഗ്ഫാർ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. കാമിലായ അജിലായ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ലാ. ക്യാൻസറിന്റെ ഒരു അംശം പോലും നൽകല്ലേ അല്ലാ. ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട്, ഹാർട്ട് രോഗികളുണ്ട്, കിഡ്നി രോഗികളുണ്ട്, മൂത്രസംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, വയറ് സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും നീ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളെ ഹാർട്ടിനൊരു ബ്ലോക്കും ഒരു തകരാറും നീ നൽകല്ലേ അല്ലാ. അറ്റാക്ക് മരണം നൽകല്ലേ അല്ലാ. ഞങ്ങളെ കിഡ്നിക്കൊരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലാ. ഡയാലിസിന് വിധേയമാക്കല്ലേ അല്ലാ. ഞങ്ങളെ കരളിനിക്ക് ഒരു പ്രയാസവും നീ നൽകല്ലേ അല്ലാ. മൂത്രസംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കിഡ്നി സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മൂത്രത്തിലെ കിഡ്നിയിലെ കല്ലിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രഷറും പ്രമേയും ഷുഗറും നീ നോർമലാക്കി തരണേ അല്ലാ. വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണേ അല്ലാ. ശരീരത്തിന്റെ പുറത്തുള്ള വേദനകൾ, മുട്ടുവേദന, കാലുവേദന, നെഞ്ഞുവേദന, കൈകാല് വേദനകൾ, കണ്ണ് വേദന, മൂക്ക് വേദന, ചെവി വേദന, പല്ല് വേദന, തലവേദന, സർവ്വവേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരു വേദനയും ഒരു പ്രയാസവുമില്ലാതെ നിന്റെ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ നിന്റെ ത്വായത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. പടച്ചവനെ, അർഹമുർറാഹിമായ അല്ലാഹ്, മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലക്ക് ഈമാനോട് കൂടി എല്ലാ കടങ്ങളും കടപ്പാടുകളും ബാധ്യതകളും പൂർത്തീകരിച്ച് റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യത്തില് മുത്തുനബിയുടെ ആ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് സ്വർഗം കണ്ട് മരിക്കാനുള്ള വലിയ വാക്യം തൗഫീഖ് പാപികളായ സാധുക്കളാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ ഒരാളെയും നീ പെട്ടെന്ന് മൗത്താക്കല്ലേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കള് മാതാപിതാക്കളെ യതീമാകുന്ന മരണം നൽകല്ലേ അല്ലാ. അപകട മരണം നൽകല്ലേ അല്ലാ. നടുറോട്ടിൽ നീ മരിപ്പിക്കല്ലേ അല്ലാ. വാഹനങ്ങൾ തമ്മിലടിച്ചുണ്ടാകുന്ന ദാരുണമായ അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്യുമ്പോൾ നിന്റെ പ്രത്യേകമായ ഹിഫ്ള് നൽകണേ അല്ലാ. നിന്റെ പ്രത്യേകമായ കാവല് നൽകണേ അല്ലാ. ഹോസ്പിറ്റലും വെന്റിലേറ്ററിലും ഐസിയുവിലും കിടത്തി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. അത്തരത്തിലുള്ള രോഗം നൽകല്ലേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകൾ കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. കടം വീട്ടാൻ കഴിയുന്നില്ല എന്ന് വിഷമം പറഞ്ഞവരുണ്ട്. പടച്ചവനെ, എത്ര വലിയ കടമുണ്ടെങ്കിലും ലക്ഷക്കണക്കായ കോടിക്കണക്കായ കടമുണ്ടെങ്കിലും ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നീ വീട്ടിൽ തരണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹത്തായ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ തമ്മാടികളാക്കല്ലേ അല്ലാ, റൗഡികളാക്കല്ലേ അല്ലാ. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും അടിമകളാക്കല്ലേ അല്ലാ. 5 വക്ത നിസ്കാരം നിർവഹിക്കുന്ന മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന അനുസരിക്കുന്ന നല്ല മുത്തഖീങ്ങളാക്കണേ അല്ലാ. വീടില്ലാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഖൈറായ വീടുണ്ടാക്കാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, പകുതിയിലാണെന്ന് പറഞ്ഞവരുണ്ട്. പടച്ചവനെ, എളുപ്പത്തിൽ നീ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ മുടക്കങ്ങളും തടസ്സങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. സിഹിർ, കണ്ണീർ, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഷർറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കൂട്ടുകുടുംബക്കാര് കൊണ്ട് ഏൽപ്പിച്ചവരെ, ഞങ്ങളെ വീട്, ഞങ്ങളെ ജോലി, ഞങ്ങളുടെ കച്ചവടം, ബിസിനസ്, കൃഷി, വാഹനം എല്ലാത്തിനെയും നീ സിഹിർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ ഫളിയത്താക്കല്ലേ അല്ലാ. ആരുമാരും സഹായിക്കാനില്ലാത്ത മഹ്ശറയിലും ഖബറിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ നീ കൊടുക്കല്ലേ അല്ലാ, ഫളിയത്താക്കല്ലേ അല്ലാ. കള്ളക്കേസിൽ ഞങ്ങളെ നീ കൊടുക്കല്ലേ അല്ലാ.
ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാ. സാമ്പത്തിക മാന്ദ്യം ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ, കടം നൽകല്ലേ അല്ലാ, ദാരിദ്ര്യം നൽകല്ലേ അല്ലാ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും പണവും നിന്റെ ഖജനാവിൽ നിന്ന് വാരിക്കോരി ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ഇസ്സത്തോടെ കൂടിയുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ സർവ്വ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകൾക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാ, നീ റഹ്മത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ മുറാദുകളെയും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, എല്ലാ ഉദ്ദേശങ്ങളെയും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, എല്ലാ വിഷമങ്ങളെയും നീ മാറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ നീക്കി കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളി. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين وعلى ملائكتك المقربين أجمعين. السلام عليكم.